Sanju Samson എന്ന വാർത്തയാണ് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് പ്രേക്ഷകർ ഇപ്പോൾ കേൾക്കുന്നത് എന്ന് തന്നെ പറയാം. സഞ്ജു ഇനി ചെന്നൈയിൽ തന്നെയായിരിക്കുമോ അതോ രാജസ്ഥാൻ വിട്ട് മാറി നിൽക്കില്ലേ എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ സഞ്ജുവിന് മാത്രമല്ല, ഇനിയിപ്പോൾ ദ്രാവിഡിനും ഇതൊരു പരീക്ഷണമാണ് എന്നാണ് പറയുന്നത്. അതായത് ദ്രാവിഡും ഇനി ആ ടീമിൽ ഉണ്ടാകില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. I P എല്ലിന്റെ അടുത്ത സീസണിൽ മിൻ മുഖം മിനുക്കി പുതിയൊരു തുടക്കം തന്നെയാണ് രാജസ്ഥാൻ കുറിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സഞ്ജു മാത്രമല്ല, അതിൽ ദ്രാവിഡും ഉണ്ടാകില്ല എന്ന് എടുത്തു പറയുന്നു. ഇപ്പോഴത്തെ മുഖ്യ കോച്ച് മുൻ നായകനും ഇതിഹാസ താരവും ഒക്കെ ആയിട്ടുള്ള രാഹുൽ ദ്രാവിഡിനെയും അടുത്ത വർഷം റോയൽസിൽ കണ്ടേക്കില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ദ്രാവിഡിന്റെ മാത്രമല്ല, മറ്റു രണ്ടു പേരുടെയും പരിശീലക സ്ഥാനം തുലാസിലാണെന്നും അടുത്ത സീസണിന് മുന്നേ ഒഴിവാക്കുമെന്നും പുറത്തുവരുന്ന വിവരത്തിൽ പറയുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ചന്ദ്രകാന്ത് പണ്ഡിറ്റ്, ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ ജസ്റ്റിൻ ലാങ്നർ എന്നിവരാണ് പുറത്താവാനിടയുള്ള കോച്ചുമാർ എന്നാണ് പറയുന്നത്. ഇവരുടെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി കഴിഞ്ഞു. സഞ്ജുവിന്റെ കാര്യത്തിൽ തന്നെ അൺഹാപ്പി എന്നതുപോലെ ദ്രാവിഡിന്റെ കാര്യത്തിലും അൺഹാപ്പിയാണ് രാജസ്ഥാൻ എന്നാണ് അറിയുന്നത്. അത്രമാത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഇനി ആ ടീം മാറാൻ പോകുന്നത് എന്ന് തന്നെ പറയണം. രാജസ്ഥാൻ ഒരു വലിയ മാറ്റത്തിന് തന്നെ ഒരുങ്ങുന്നു എന്നത് വളരെയധികം തന്നെ നിശ്ചയിക്കുന്ന ഒരു കാര്യമാണ്. എന്താണ് സഞ്ജുവിനെയും ദ്രാവിഡിനെയും ഒക്കെ മാറ്റാനുള്ള കാരണം? സഞ്ജു പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ തൊട്ട് പിന്നാലെ ദ്രാവിഡിനെ മാറ്റുകയാണോ ചെയ്യുന്നത് എന്നാണ് എല്ലാവരുടെയും സംശയമെന്ന് പറയാം. എല്ലാവരും അതാണ് ചോദിക്കുന്നത്. സഞ്ജു മാറുന്നു എന്ന് പറഞ്ഞതിന് തൊട്ട് പിന്നാലെ ദ്രാവിഡ് കൂടി പോകുമ്പോൾ പല സംശയങ്ങളാണ് ഉയരുന്നത് എന്ന് പറയുന്നു. ദ്രാവിഡിനെയും സഞ്ജുവിനെയും മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് രാജസ്ഥാനിൽ ആരൊക്കെ ഉണ്ടാകുമെന്നതാണ് അടുത്ത ചോദ്യം. ഇതേ തുടർന്ന് തന്നെ അദ്ദേഹത്തിനെ മാറ്റി അടുത്ത സീസണിൽ പുതിയൊരു കോച്ചിനെ കൊണ്ടുവരാൻ തന്നെ റോയൽസ് ആലോചിക്കുന്നുണ്ടെന്ന് പറയുന്നു. ഒൻപതാം സ്ഥാനത്താണ് ടീമിനെ ഈ സീസൺ ഫിനിഷ് ചെയ്യാനായത്. പതിനാല് മത്സരത്തിലും പത്തിലും തോറ്റവർക്ക് ജയിക്കാനായത് വെറും നാല് കളികളിൽ മാത്രമാണ് എന്നത് തന്നെയാണ് ദ്രാവിഡിനെ മാറ്റാനുള്ള ഒരു പ്രധാന കാരണമായി പറയുന്നത്. സഞ്ജു ഇല്ലാതെ ദ്രാവിഡ് ടീമിൽ നിൽക്കുമോ എന്നൊക്കെ പലരും ചോദിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ചോദിച്ചതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ വാർത്തയും വരുന്നത്. വളരെ ആശ്ചര്യമൊന്നുമില്ല, എന്നാൽ സഞ്ജുവായിട്ട് ഇറങ്ങി പോകുമെന്ന് തോന്നിയിരുന്നു. എന്നാൽ ദ്രാവിഡിനെ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ദ്രാവിഡ് ശരിക്കും ഒരു വലിയ മാറ്റത്തിന് കുറിക്കുകയാണ്. ദ്രാവിഡിനെ തിരഞ്ഞെടുക്കുന്ന ടീമിനാണ് നല്ലത്. ശരിക്കും പറഞ്ഞാൽ അത് യോജിച്ചെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് എന്ന് എല്ലാവരും എടുത്തു പറയുന്നു. പ്രശ്നം ആർക്കാണ് എന്ന് ഇപ്പോഴും കൃത്യമല്ല. രാജസ്ഥാൻ റോയൽസ് ടീമുമായി പിണങ്ങിയാണോ ഇവരെല്ലാം ഇറങ്ങുന്നതെന്നും ചോദിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തന്നെ സീസണിൽ വളരെയധികം നിർണായകമായിരുന്ന ഒരു കാര്യം തന്നെയാണ് മുഖ്യ കോച്ചായ ദ്രാവിഡ് ചുമതലയേറ്റത്. അത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടവും പ്രതീക്ഷയുള്ള ഒന്നുകൂടിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പിന്നാലെയാണ് തന്റെ മുൻ I P L team കൂടിയായ റോയൽസിന്റെ കോച്ച് റോളിലേക്ക് ഓഫർ വന്നതെന്ന് ദ്രാവിഡ് അത് സ്വീകരിക്കുകയും ചെയ്തതെന്ന് അന്ന് വാർത്തയിൽ പറഞ്ഞിരുന്നു. ടീം ഡയറക്ടർ കൂടിയായിരുന്ന കുമാർ സംഗക്കാര തന്നെ അന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വരെ മുഖ്യ കോച്ചിന്റെ റോളിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അദ്ദേഹവും നായകൻ സഞ്ജു സാംസണും ചേർന്നുള്ള കോംബോ വിജയമാവുകയും ചെയ്തു. എന്നാൽ ദ്രാവിഡ് പരിശീലക സ്ഥാനത്തേക്ക് വന്നതോടെ സംഗക്കാര ടീം ഡയറക്ടറുടെ റോൾ മാത്രം വഹിക്കുകയായിരുന്നു. പക്ഷേ സഞ്ജു സംഗക്കാര കോമ്പിനേഷൻ പോലെ സഞ്ജു ദ്രാവിഡ് സഖ്യം വിജയിച്ചുമില്ല.